എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഭൂരിപക്ഷം സുഹൃത്തുക്കളുടെയും ആവശ്യപ്രകാരം ഞാനിന്ന് നവംബർ മാസം മകരൻ രാശിക്ക് ഏതെങ്ങനെയുണ്ടാകുമെന്നൊന്ന് പറയാൻ ശ്രമിക്കുകയാണ്. നമ്മളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്കറിയാം, ഗുരുവിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം, ഏഴാം ഭാവത്തേക്കുള്ള മാറ്റം മകരൻ രാശിക്ക്. അതേസമയം നമുക്ക് ഗുരു മാത്രം പോരായല്ലോ, നമ്മുടെ ശനി ഭഗവാനുണ്ട് മെയിനായിട്ട്. അതുപോലെ തന്നെ സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും മെയിനായിട്ട് നമ്മളെ ആക്ടിവേറ്റ് ആകും, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. അപ്പം ഞാനിവിടെ നക്ഷത്ര astrolegy പ്രകാരമുള്ള കാര്യം ആണ് കൂടുതൽ പറയുന്നത്. കാരണം എപ്പോഴും ഒരു രാശിയിൽ 3 നക്ഷത്രങ്ങളുണ്ടാകും. 3 നക്ഷത്രങ്ങൾക്കും 3 സ്വഭാവമായിരിക്കും. 3 നക്ഷത്രങ്ങൾക്കും 3 വിധത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്, അല്ലേ? അപ്പം നമ്മളെപ്പോഴും നക്ഷത്ര രീതിയിലായ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് നക്ഷത്ര astrolegy പ്രകാരം ഞാനിത് പറയാൻ ശ്രമിക്കുന്നത്. അതായത് ഉത്രാട നക്ഷത്രം നമ്മുടെ ഗുരുഭഗവാൻ 14-ാമത്തെ നക്ഷത്രമായിട്ടുള്ള പുണർദത്തിലും, പിന്നെ സൂര്യൻ സ്വാതിയിലും ശുക്രൻ ചിത്രയിലും ആണ് ഉള്ളതല്ലേ. അപ്പം അത് എങ്ങനെ ഉത്രാട നക്ഷത്രത്തിൻ്റെ എത്രാമത്തെ ഭാവമാണെന്ന് വെച്ചാൽ 14-ാമത്തെ നക്ഷത്രമാണ്. അതുപോലെ തന്നെ ശനി ഭഗവാൻ 5-ാമത്തെ നക്ഷത്രമാണ്, അതായത് പൂരുട്ടാതിയിലാണ്. അതുപോലെ സ്വാതി നക്ഷത്ര സൂര്യൻ സ്വാതി 22-ാമത്തെ നക്ഷത്രത്തിലേക്ക് വരും, അല്ലെങ്കിൽ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. 15-ാം തീയതിക്ക് ശേഷം അത് മാറും. അതുപോലെ ശുക്രൻ വന്നിട്ട് ചിത്ര നക്ഷത്രം, അതായത് 21-ാമത്തെ നക്ഷത്രമാണ്. അപ്പം ഉത്രാടത്തിന് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞു, ഗുരു വന്നിട്ട് 5-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതായത് അഞ്ചാമത്തെ നമ്പർ, 14-ാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ 5 എന്നുള്ള നമ്പറിലേക്കാണ് വരുന്നത്. ഇത് വിപത്ത് ധാരയെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷേ വിപത്തല്ല എൻ്റെ ഉദ്ദേശം. പലതരത്തിലുള്ള ഈവൻ ഗുരു പോസിറ്റീവായിട്ട് ഏഴാം ഭാവത്തേക്ക് വന്നാലും അത്ര ഈസി ആയിട്ടൊരു കേക്ക് വാക്കൊന്നും ആയിരിക്കില്ല, ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ ഏറെ ഒരു ആറാം ഭാവത്തെ ഗുരുവിനേക്കാൾ അതിൻ്റെ പ്രയോജനത്തേക്കാൾ കൂടുതൽ നന്നായിട്ടുണ്ടാവും ഏഴാം ഭാവത്തേത്. അതേമാതിരി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ തിരുവോണത്തിന് ഗുരു എങ്ങനെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ക്ഷേമധാരയാണ്, നാലാം ഭാവത്തിലേക്ക് വരുന്നു. ഇത് നിങ്ങൾക്ക് തിരുവോണ നക്ഷത്രത്തിന് ഗുരുവിനാൽ കിട്ടേണ്ട പ്രയോജനം വളരെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സമയമാണ്. കാരണം തിരുവോണം നക്ഷത്രത്തിന് ആൾറെഡി കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടുതലാണ്. ഈ ഉത്രാട നക്ഷത്രവും അവിട്ടം നക്ഷത്രവും തിരുവോണം നക്ഷത്രവും മകരരാശിയിലുള്ള കർമ്മരാശിയിലിരിക്കുന്നത് കൊണ്ട് അവർക്ക് എപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഒന്നിനു മേലെ ഒന്ന്, അതായത് ഒരു കാര്യം ഒരു കുരുക്കഴിക്കുമ്പോൾ വേറൊരു കുരുക്കവിടെ മുറുകും. ഇതാണ് കാണപ്പെടുന്നത്. എന്താണെന്ന് വെച്ചാൽ കാലപുരുഷൻ്റെ 10-ാം രാശി, അതായത് കർമ്മരാശിയിലുള്ള ഒരു ഇതാണ്. കർമ്മരാശിയുടെ അധിപൻ തന്നെ കർമാധിപനായിട്ടുള്ള ശനിയാണ്. അപ്പം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളും പൊതുവേ വിഷമങ്ങളും കഷ്ടങ്ങളും അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഒറ്റപ്പെടുത്തലുകളുടെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു നക്ഷത്രമാണെന്ന് പറയാം. നമ്മൾ പറഞ്ഞ പോലെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, കറക്കളെ നമ്മുടെ വൃശ്ചിക രാശിക്ക് അനുഭവിക്കുന്നത് ഏറെക്കുറെയൊക്കെ വൃശ്ചിക രാശിയുടെ അതേ അനുഭവമാണ്. ചില കാര്യങ്ങൾ ഇച്ചിരി കൂടുതലുമാണ്. പ്രത്യേകിച്ച് പൂർണ്ണ നക്ഷത്രമായ തിരുവോണം, മകരത്തിലെ പൂർണ്ണ നക്ഷത്രമാണ് തിരുവോണം. മറ്റേതൊക്കെ ഭാഗികമായ നക്ഷത്രങ്ങളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഒരു ശക്തിക്കുറവുണ്ടാകും. പക്ഷേ തിരുവോണത്തിനെ സംബന്ധിച്ചോളം നമ്മുടെ എന്താ പറയുന്നത്, കുറച്ച് നാളുകളായ ഒരു ഏകദേശം ഒരു 8 വർഷമായി തന്നെ വളരെ വളരെ ബുദ്ധിമുട്ടുകളാണ്. ശനിയുടെ മൂവ്മെൻറ്റ്, അതുപോലെ തന്നെ രാഹുകേതുക്കളുടെ മൂവ്മെൻറ്റ്, എല്ലാ തരത്തിലും നെഗറ്റീവായിട്ടുള്ള, അതുപോലെ ചന്ദ്രൻ വന്നിട്ട് അവിടെ നിൽക്കുന്ന തിരുവോണ നക്ഷത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് എപ്പോഴും മാന്തിയുടെ ഒരു ഇൻഫ്ലുവൻസ്, അതായത് ഗുളികൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവോണ നക്ഷത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ദൃഷ്ടിദോഷത്തിൻ്റെ ഒരു കലവറയായിരിക്കും. എന്ന് വെച്ചാൽ ചന്ദ്രൻ അവിടെ ഒരു ചന്ദ്രൻ്റേതായിട്ടുള്ള ഒരു രീതി അവിടെ കാണിക്കുന്നതിൻ്റെ കൂടെ തന്നെ അത് അവിടെയാണ് ചൊവ്വ ഉച്ചത്തിലാകുന്നതും ഈ മകരത്തിൽ തന്നെയാണല്ലോ. അപ്പം ഈ മകരൻ രാശിയുടെ അധിപൻ ശനിയാണെങ്കിലും അവിടെ ചൊവ്വായ്ക്ക് വളരെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അതുപോലെ ചന്ദ്രനും നല്ല ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇത് ഈ ചന്ദ്രൻ നീചത്തിലല്ല, പക്ഷേ ചന്ദ്രൻ അവിടെ ഒരു ഒരു എന്താ പറയുന്നത് കർമ്മനക്ഷത്രത്തിൽ കർമ്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് അതിന് വന്നിട്ട് പോസിറ്റീവായിട്ടായിരിക്കില്ല. ചന്ദ്രൻ എപ്പോഴും മനസ്സ് വന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും, ഒരിടത്തുനിന്നുള്ളിടത്തേക്ക് ചാടിക്കൊണ്ടേയിരിക്കും. ഇതാണ് പൊതുവേ കാണുന്നത്. അപ്പം മകരൻ രാശിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങനെ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുരുഭഗവാന്റെ ഈ ഒരു പിന്നെ ഏഴാം ഭാവത്തേക്കുള്ള വരവ് തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈവൻ അത് വിപത്തുധാരയിലാണെങ്കിൽ, ഉത്രാടത്തിനെ സംബന്ധിച്ചോളം വിപത്തുധാരയിലാണെങ്കിലും തിരുവോണത്തിനെ സംബന്ധിച്ചോളം ക്ഷേമധാരയിലാണെങ്കിലും അവിട്ടത്തിനെ അവിട്ടവും അതുപോലെ തന്നെയാണ്. അവിട്ടത്തിന് മൂന്നാമത്തെ നക്ഷത്രമാണ്. അതും അത്ര ഒരു സുഖകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് പറയാൻ പറ്റത്തില്ല.
എന്നാലും കഴിഞ്ഞ ഒരു 18 ദിവസം മുമ്പ്, അതായത് ഒക്ടോബർ 18-നാണല്ലോ നമുക്കറിയാമല്ലോ ഈ ഒരു മാറ്റം ഉണ്ടായത്, അതിനെക്കാട്ടിൽ ബെറ്റർ ആയിരിക്കും എന്ന് തന്നെ പറയാം. പിന്നെ സൂര്യൻ ആക്ച്വലി ശനി ഭഗവാന്റെ നമുക്കൊരെടുക്കാം. ശനി അതുപോലെ തന്നെയാണ് ഉത്രാട നക്ഷത്രത്തിന് അത്ര സുഖകരമായിട്ടുള്ള അവസ്ഥയിലല്ല. തിരുവോണത്തിന് നാലാമത്തെ ഏകദേശം കുറച്ച് ഒന്ന് ക്ഷമിക്കുന്നുണ്ട് ശനി. അതുപോലെ അവിട്ടത്തിനെ സംബന്ധിച്ചോളം വീണ്ടും അത് ഒരു മൂന്നാം നക്ഷത്രത്തിലാണ് വരുന്നത്, അതും കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യനെ നമ്മളൊന്ന് എടുത്തു നോക്കുക. സൂര്യൻ്റെ സ്വാതി നക്ഷത്രത്തിലാണ്. സ്വാതി എന്ന് പറയുന്ന ആരുടെ? ആ രാഹുവിൻ്റെ നക്ഷത്രം അല്ലേ? അപ്പം അതും കൂടെ ചേർന്ന് കഴിയുമ്പോൾ എന്താകുന്നറിയാം, 22-ാമത്തെ നക്ഷത്രമാണ്. 22-ാമത്തെ നക്ഷത്രത്തിനെ പറ്റി ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറയുന്നുണ്ട്. അത് ആൾമോസ്റ്റ് എല്ലാവർക്കും ഏകദേശം 95% ആൾക്കാർക്കും അത് വൈനാശിക നക്ഷത്രമാണ്. വൈനാശിക നക്ഷത്രത്തിലൊരു ഗ്രഹം ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വന്നിട്ട് നമുക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന മാതിരി തോന്നും, വളരെ ഹെൽപ്പ് ചെയ്യുന്ന മാതിരിയൊക്കെ തോന്നും. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ കാലേ ചവിട്ടും. ലാസ്റ്റ് മിനിറ്റ് അത് നമ്മളെ രക്ഷിക്കത്തില്ല. അതാണ് വൈനാശികത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഈ മകരരാശിയിൽ ഉത്രാടവും തിരുവോണവും അവിട്ടവും ഒക്കെ ഇപ്പം ഈ ഒരു ഗുരുവിൻ്റെ ഒരു പോസിറ്റീവ്നെസ് ഉണ്ടെങ്കിലും സൂര്യൻ ഭഗവാൻ വന്നിട്ട് വളരെ ഈ വൈനാശിക നക്ഷത്രത്തിലിരിക്കുന്ന ദയവ് ചെയ്ത് കെയർഫുള്ളായിട്ടിരിക്കുക. ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ, അതുപോലെ ഷെയർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ വളരെ വളരെ ആലോചിച്ച് വേണം ചെയ്യാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ വന്നിട്ട് ഏതാണ്ട് വലിയ സാധനം കൊണ്ടുവന്ന് തരുന്ന പോലെ ഉണ്ടാവും ഗവൺമെൻറ് സാധനം. അതുപോലെ ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആസ്പെക്റ്റിലുള്ള ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ കയ്യിൽ കിട്ടുന്ന മാതിരിയൊക്കെ ഉണ്ടാവും. പക്ഷേ അവസാന നിമിഷം കൈവരിക്കും. അതാണ് കേട്ടോ. അതുകൊണ്ട് അതുപോലെ തന്നെ പിന്നെ സൂര്യൻ തിരുവോണത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല രീതിയിലല്ല ഇരിക്കുന്നത്, അത് വിപത്ത് ധാരയിലാണ് ഇരിക്കുന്നത്. അതും അതുപോലെയൊക്കെ തന്നെയാണ്. വളരെ ദീർഘിപ്പിക്കും, ഒരു കാര്യം നടക്കാനായിട്ട് വളരെ വലിച്ച് കൊണ്ടുപോകുന്നതായിട്ട് കാണാം. അതുപോലെ അവിട്ടം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ധനധാരയിലാണ് ഇരിക്കുന്നത്. കുറച്ചൊക്കെ ഒന്ന് കൈവിട്ട് കുറച്ചൊക്കെ നമുക്ക് പ്രയോജനപ്പെടുന്ന മാതിരി തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട അടുത്തത് ശുക്രൻ്റെയാണ്. ശുക്രൻ ചിത്തിര നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. ശുക്രൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്രാടത്തിന് 21-ാമത്തെ നക്ഷത്രമാണ്. അതും അത്ര സുഖകരമായിട്ടുള്ള അവസ്ഥയല്ല. പക്ഷേ തിരുവോണത്തിനെ സംബന്ധിച്ചോളം ചില ചില കുറച്ച് ഒരു എമൗണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടും. ഏതാണെന്ന് രക്ഷപ്പെടുക എന്നല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനുള്ള ഒരു ശുക്രൻ ഒന്ന് കണ്ണ് ഒന്ന് അയച്ചു വിടും. മനസ്സിലായില്ലേ? കുറച്ച് കുറച്ചൊക്കെ എമൗണ്ട് അവിടെ ഇവിടെയൊക്കെ കിട്ടും തിരുവോണത്തിനെ സംബന്ധിച്ചോളം. അതുപോലെ അവിട്ടത്തിനും അത് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാക്കും ശുക്രൻ്റെ ഈ അവസ്ഥ. കാരണം 19-ാമത്തെ നക്ഷത്രമാണ്, ഒന്നാമത്തെ, അതായത് 19 മീൻസ് ജന്മധാരയിലാണ് നിൽക്കുന്നത്. അപ്പം സുഹൃത്തുക്കളെ, ഞാനീ പറഞ്ഞ പൊതുവേ, അതായത് എങ്ങനെയായാലും ചില ചില അംശങ്ങൾ, ചില കാരകത്വങ്ങൾ എപ്പോഴും നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിനെപ്പറ്റി വിഷമിക്കേണ്ട. നമുക്കതിനുള്ള പരിഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ശനിയുടെ പരിഹാരങ്ങളും സൂര്യൻ്റെ പരിഹാരങ്ങളും സമിത്തുക്കൾ എടുക്കുക സുഹൃത്തുക്കളെ. സമിത്തുക്കൾ മീൻസ് എപ്പോഴും നമുക്ക് ആത്മീയ പരിഹാരങ്ങളിലേക്ക് പോകുന്നത് കാരണം ആത്മീയ പരിഹാരങ്ങൾ വളരെ നല്ലതാണ്, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആത്മീയ പരിഹാരങ്ങൾ ചെയ്യുമ്പം അത് അറിഞ്ഞ് ചെയ്യണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ബ്ലൈൻഡായിട്ട് ഇപ്പോൾ പറയുന്നുണ്ട് ഗുരു നല്ലതാണ്, അല്ലെങ്കിൽ ഗുരുവിൻ്റെ അതിസാരമാണ്, എല്ലാവർക്കും സൂപ്പറാണെന്നൊന്നും ദയവ് ചെയ്ത് വിചാരിക്കരുത്. കാരണം ഗുരു വന്നിട്ട് നമ്മുടെ ജാതകത്തിൽ നല്ല ബലവാനാണോ, അതായത് നല്ല പിന്നെ അതെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടബലം തരുന്നതാണോ കഷ്ടബലം തരുന്നതാണോ നമ്മൾ ആലോചിക്കണം. ഗുരു ഇഷ്ടബലം തരികയാണെങ്കിൽ മാത്രമേ നമുക്കത് കൊണ്ട് വലിയ പ്രയോജനമുള്ളൂ. അത് ഒരുപക്ഷേ ഗുരു നമുക്കൊരു കഷ്ടബലം തരുന്ന പിന്നെ ഒരു ഗ്രഹമാണെങ്കിലോ ജാതകത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതകത്തിലെ ഗുരുവിൻ്റെ ബലത്തെപ്പറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ഇരിക്കുന്നത്. അതുപോലെ ഇത് ഗുരുവിൻ്റെ കാര്യം മാത്രമല്ല, ഏത് പ്ലാനറ്റിൻ്റെയും ഏത് ഗ്രഹത്തിൻ്റെയും ബലം മനസ്സിലാക്കണം. അപ്പോൾ ആ ബലം മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ഒരാചാര്യനെ സമീപിക്കണം. നമ്മൾ ബ്ലൈൻഡായിട്ടൊക്കെ ഗുരു വരുന്ന ആ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത് ദയവ് ചെയ്ത്. അതിനെന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്കറിയാമല്ലോ, നല്ല നല്ല ആചാര്യന്മാർ, പ്രത്യേകിച്ച് കേരളത്തിലെ സംബന്ധിച്ചോളം നല്ല വളരെ അറിവുള്ള ആചാര്യന്മാർ ഇഷ്ടംമാരുണ്ടല്ലേ. അപ്പം നമ്മൾ ഒരു നല്ല ആചാര്യനെ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മനസ്സിലാക്കുക. അദ്ദേഹം ജാതകം കൊടുത്ത്, നമ്മുടെ ജാതകം കൊടുത്ത് നമ്മുടെ ജാതകത്തിലെ ഓരോ ഗ്രഹത്തിൻ്റെ ബലം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് നമുക്കിപ്പോൾ ഗുരുവിൻ്റെ ഒരു ഗുരു വന്ന് ഏഴാം ഭാവത്തിലേക്ക് കർക്കിടകത്തിലേക്ക് വരുന്നു, ഉച്ചത്തിലേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. എല്ലാം ശരിയാണ് സുഹൃത്തുക്കളെ. എന്നാലും ഗുരു നമുക്ക് ഇഷ്ടബലം തരുന്നതാണോ കഷ്ടബലം തരുന്നതാണോ എന്നറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. അതിന് ഏകദേശം ഒരു 8 ആസ്പെക്റ്റ് ഉണ്ട്. മൂലത്രികോണം മുതൽ ഗുരുവിൻ്റെ ഉച്ചനീചത്വം മുതൽ പല രീതിയിൽ നമ്മുടെ പിന്നെ സ്ഥിരരാശിയാണോ ശരരാശിയാണോ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഗ്രഹത്തിൻ്റെ ഏകദേശം 8 ആസ്പെക്റ്റ് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മളൊരു ഗ്രഹത്തിൻ്റെ ബലം എത്രയാണെന്ന് നിശ്ചയിക്കുന്നത്. അത് നമുക്ക് നല്ലത് തരുമോ ചീത്ത തരുമോ എന്ന് നമുക്ക് ജന്മാരൂഢത്തിൽ നിന്ന് തന്നെ നമുക്കത് കണക്കാക്കണം. അത് കണക്കാക്കിയ ശേഷമാണ് ഇപ്പോൾ ഒരു ഗുരുദശ വരുന്നു, ഗുരു വന്നിട്ട് നമുക്ക് ഓക്കെ ഗുരു വന്നിട്ട് ഉച്ചത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്, കർക്കിടകത്തിൽ ഉച്ചത്തിൽ വന്ന് നിൽക്കുകയാണ്, അതിസാര സമയത്താണ്. പക്ഷേ ഗുരു ഇപ്പോൾ നമുക്കൊരു ബാധകനാണെങ്കിലോ അല്ലെങ്കിൽ ഒരു മാരകനാണെങ്കിലോ ഈ അതിസാര ഗുരു നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അത് തെറ്റാണ്. അപ്പം അത് നിങ്ങൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയിരിക്കണം. ഇക്കാലത്ത് നല്ല രീതിയിൽ ഗുരുവിനെ ഗ്രഹങ്ങളുടെ ബലം കണ്ടുപിടിക്കാനുള്ള നല്ല നല്ല കമ്പ്യൂട്ടറൈഡഡ് സപ്പോർട്ട് ചെയ്യുന്ന ആചാര്യന്മാരുണ്ട്. അവരെ സമീപിക്കുക. അവർ വന്നിട്ട് പിന്നെ നല്ല ഇതിൽ കണക്കാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം പണ്ട് കാലത്ത് നമുക്കൊരു ജാതകം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു മാസത്തെ ഒരാഴ്ചയെങ്കിലും വേണം. എന്ന് വെച്ചാൽ കാൽക്കുലേഷൻസ് എന്ന് പറയുന്നത് അത്രയുണ്ട്. ഈവൻ ബലം കണക്കാക്കാൻ തന്നെ നമ്മൾ ആ 8 രീതിയിലുള്ള കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ലേറ്റാവും. അതുമാത്രമല്ല മനുഷ്യനല്ലേ, പല പല മിസ്റ്റേക്കുകളും ഇതിനകത്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാത്തിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് സോഫ്റ്റ്വെയർസ് ഉണ്ട്. കറക്റ്റായിട്ട് ഒരാളുടെ ജാതകത്തിന് എന്താണ് ആ ഗ്രഹബലമെന്ന് മനസ്സിലാക്കാനും അത് കറക്റ്റായിട്ട് ഇത്ര പെർസെൻറ്റേജ് എന്ന് മനസ്സിലാക്കാനുമുള്ള നല്ല നല്ല ശാസ്ത്രം അതിനെ നമ്മളെ നല്ല സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ ശാസ്ത്രത്തിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റ് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതാണ് നമ്മളൊരു ബുദ്ധിശാലി ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ പിന്നെന്താ പറയുന്നത്, നമുക്കറിയാത്ത ഒരു സബ്ജക്റ്റ് നമുക്ക് തെറ്റാണെന്ന് വിചാരിക്കുന്നത് വളരെ വളരെ അത് ഒരു നമുക്ക് പുച്ഛിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം അങ്ങനെയുള്ളൊരു വ്യക്തികൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഒരു സബ്ജക്റ്റ് നമുക്കറിയത്തില്ല, നമുക്ക് സ്പേസ് സയൻസിനെ പറ്റി അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് റോക്കറ്റ് സയൻസിനെ പറ്റി അറിയില്ലെങ്കിൽ ആ റോക്കറ്റിനെ പറ്റി ആ റോക്കറ്റ് അങ്ങ് മേലോട്ട് പോയി താഴോട്ട് വീണു ഇങ്ങനെയൊക്കെ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? അതിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരു സബ്ജക്റ്റ് അറിയില്ലെങ്കിൽ ദയവ് ചെയ്ത് അതിനെപ്പറ്റി അനാവശ്യമായിട്ടുള്ള പരിഹാസങ്ങൾ പാടില്ല. ഒരാൾക്ക് ഒരു സബ്ജക്റ്റിനെ പറ്റി നല്ല അറിയുന്ന വ്യക്തിയായിരിക്കും, വേറൊരു സബ്ജക്റ്റ് തീർച്ചയായിട്ടും അയാൾക്ക് വീക്കുണ്ടാവും. എല്ലാം കൂടെ പിന്നെ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അറിയാനും പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ ഒരാൾക്കും ഒരാളെ മറ്റുള്ളവരെ നമുക്ക് കുറ്റപ്പെടുത്താനുള്ള അധികാരമില്ല. അതാണ് ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു വേറെ ഏതൊക്കെയോ പറഞ്ഞു പോയി. അപ്പോൾ നമ്മളിപ്പം ഈ ഗ്രഹങ്ങളുടെ സമിത്തുക്കളിലേക്ക് എടുക്കുക. സമിത്തുക്കളെന്ന് പറയുമ്പം സൂര്യന് ഗോതമ്പാണ്, ചന്ദ്രന് വന്നിട്ട് പാലാണ്, പിന്നെ ശനിക്ക് വന്നിട്ട് നല്ലെണ്ണയാണ്, അതുപോലെ തന്നെ ശുക്രന് വന്നിട്ട് പഞ്ചസാര മധുരമാണ്, ബുധന് വന്നിട്ട് ചെറുപയറാണ്. അങ്ങനെ ഓരോ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ തരത്തിലുള്ള ധാന്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഹോമത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. അത് ഹോമിക്കുമ്പോൾ അഗ്നിക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ആ എനർജി നമുക്ക് ഡെവലപ്പ് ചെയ്ത് നമ്മുടെ ഏത് ശരീരത്തിലുള്ള, ഇപ്പോൾ ബുധൻ ബലഹീനനായിട്ടുള്ള ഒരാളെ ബുധന് വന്നിട്ട് പിന്നെ ചെറുപയർ ആ സമിത്ത് വെച്ച് നമുക്ക് നവധാന്യങ്ങൾ വെച്ച് ഹോമം ചെയ്യുമ്പം അവിടെ നിന്നുണ്ടാകുന്ന എനർജി നമുക്ക് കിട്ടുമ്പോൾ നമുക്കത് ശരിയാകുന്നു. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അത് പല വിധത്തിൽ നമുക്ക് ആ എനർജി എടുക്കാം. ഒരു ക്ഷേത്രത്തിൽ പോയി എടുക്കാം, അല്ലെ ഒരു സമിത്തുക്കൾ വന്നിട്ട് മറ്റുള്ള ജീവികൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന കർമ്മദോഷ ദോഷങ്ങൾ മാറ്റി. അതിനിപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഒരാൾക്ക് ഗുരുവിൻ്റെ ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം വന്നിട്ട് നെയ്യ് ചേർന്ന ഭക്ഷണം ജീവികൾക്ക് കൊടുക്കുമ്പം നമുക്ക് ആ കർമ്മദോഷം, ഗുരുവിനെ കൊണ്ടുള്ള കർമ്മദോഷം, അതായത് കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗുരുവിൻ്റെ ദോഷം ഉണ്ടെങ്കിൽ ആ മാത്രമേ ഉള്ളൂ ഗുരു ദോഷമായിട്ട് ഈ ജന്മത്തിൽ വരുന്നത്. അങ്ങനെയാണ് ഓരോ ഓരോ പ്ലാനറ്റിനും അതാണ് അതിൻ്റെ കാരകത്വങ്ങൾ. നീചത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ നമുക്ക് നീചത്വമായിട്ട് വരും, അല്ലെങ്കിൽ വീക്കായിട്ട് വരും. അപ്പം അതിന് നമ്മൾ ജീവികൾക്കൊക്കെ കൊടുക്കുകയോ മറ്റു ജീവികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ദോഷാവസ്ഥ മാറും. തീർച്ചയായിട്ടും അതിനുശേഷം നമ്മൾ ആത്മീയമായിട്ട് അത് ആ ഒരു യന്ത്രം വെച്ചിരിക്കുന്ന ആ മൂർത്തിയെ പോയി കണ്ടാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ചൊവ്വ എന്ന് വെച്ചോളുക, ചൊവ്വ നമുക്കൊരു ആൺരാശിയിലിരിക്കണം, തീർച്ചയായിട്ടും മുരുകൻ്റെ അമ്പലത്തിൽ പോകാം. കാരണം അവിടെ അതിനുള്ള സംവിധാനങ്ങൾ ദൈവം ആചാര്യന്മാർ ചെയ്തിട്ടുണ്ട് ആ എനർജി കിട്ടാനുള്ള. അതുപോലെ തന്നെ ഒരു പെൺരാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. നമുക്ക് ചൊവ്വ ദോഷകരമാണ്. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ കാര്യങ്ങൾ ദാനം ചെയ്യുക. അതിനുശേഷം ഒരു ഭദ്രകാളി അമ്മയുടെ ക്ഷേത്രത്തിൽ പോയാൽ തീർച്ചയായിട്ടും നമുക്കത് ശരിയാകും. ഇതാണ് ഇതിൻ്റെ സയൻസ്, ഇത് സിമ്പിളാണ്. അതുപോലെ ചിലർ പറയും കുട്ടികളില്ലെന്ന് പറയും. എന്തുകൊണ്ട് കുട്ടികളില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിവാഹം നടക്കുന്നില്ല? തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അതിന് പല കാര്യങ്ങളുണ്ട്. ഒന്ന് ചിലപ്പം ദൃഷ്ടിയായിരിക്കാം. വെറും ദൃഷ്ടി കൊണ്ട് മാത്രം കുട്ടികളുണ്ട് വിവാഹം നടക്കാത്ത എത്രയോ ജാതകങ്ങളുണ്ട്. മാന്തി, അതായത് ഗുളികൻ്റെ ആക്ടിവേഷനോട് നടക്കുന്നുണ്ട്. അതുപോലെ ഇതല്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഗുരു നീചത്തിലോ അല്ലെങ്കിൽ ഗുരുവിൻ്റേതായിട്ടുള്ള ബാധകാധിപതിയോ ഗുരു തരത്തിൽ വീക്കാണെങ്കിലും കുട്ടികളില്ലാതാകാം. മനസ്സിലായില്ലേ? അപ്പോൾ ഗുരുവിൻ്റെ കാര്യത്തോടെ കുട്ടികളെന്ന് പറയുന്നത്. അപ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലാക്കി, അത് ഗണ്ഡാന്ത ദോഷമാണോ അതിൻ്റെ മറ്റ് ദോഷങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി തീർച്ചയായിട്ടും അതിന് പരിഹാരം എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ 100% ശരിയാകില്ല സുഹൃത്തുക്കളെ. അതിനാരും മഞ്ഞുകൊള്ളണ്ട. കാരണം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണിത്. അപ്പോൾ പക്ഷേ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ട് മാറും. അതാണ് അവസ്ഥ. അപ്പോൾ നമ്മളതിനുള്ള പരിഹാരങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ആത്മാർത്ഥമായിട്ട് ചെയ്യാതെ ഞാനാരെന്താ ജാതകക്കാരൻ പറഞ്ഞ് അങ്ങേര് പറഞ്ഞ അനുസരിച്ച് ഞാൻ ചെയ്തു, എൻ്റെ പണി കഴിഞ്ഞു, ഇനി വേണമെങ്കിൽ അങ്ങേര് വേണേൽ ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതിലർത്ഥമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ ഒരു ശക്തിയെ വന്ന് ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട് നമ്മൾ പൂജ ചെയ്തോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് എനർജിയെ എടുത്താൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. അതൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ സബ്ജക്റ്റുകളുമായിട്ട് എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ വന്ന് എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എല്ലാം അറിയില്ലെങ്കിൽ കൂടെ, അതായത് എന്താ പറയുന്നത് വെച്ചാൽ ഇതൊരു സാഗരമാണ്. എന്നാലും മാക്സിമം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇപ്പോൾ പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു നല്ല കാര്യമാണിത്. നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഇത് പോകും. അതുപോലെ എനിക്കും പ്രയോജനപ്പെടുമെന്ന് വെച്ചോളുക. അപ്പോൾ thank you, നമസ്കാരം.